കുഞ്ചിത്തണ്ണി പൊട്ടൻകാട് സ്വദേശി ഷാജിയെ ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി പോലീസ് മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ നീക്കുവാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത് മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ഇന്നലെയായിരുന്നു പൊട്ടൻകാട് സ്വദേശി ഷാജിയെ പൊട്ടൻകാട്ടിൽ തന്നെയുള്ള ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് മൃതദേഹത്തിന് പത്ത് ദിവസത്തിലധികം പഴക്കമുള്ളതായാണ് പോലീസിന്റെ വിലയിരുത്തൽ ഇക്കഴിഞ്ഞ പതിനേഴ് മുതൽ ഷാജിയെ കാണാനില്ലായിരുന്നു മൃതദേഹം കിടന്നിരുന്ന പറമ്പിൽ ഏലകൃഷി ചെയ്തു വന്നിരുന്ന ആളായിരുന്നു മൃതദേഹം ആദ്യം കണ്ടത് ബോഡി കിടക്കുന്ന മൂടി കിടക്കുന്നില്ല ഒരു അകലെ വെച്ച് അവിടെ മുപ്പത് പന്നിയും പറ്റിയൊക്കെ നടന്ന വഴി പോലെ തോന്നി അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഇവിടെ രണ്ട് കാല് കണ്ടു കാല് കണ്ടത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി നോക്കിക്കഴിഞ്ഞപ്പം ഒരു പന്നിയുടെ കാല് പോലെ എനിക്ക് തോന്നിയത് വീണ്ടും ഞാൻ ഒന്നുകൂടെ നോക്കി കഴിഞ്ഞപ്പം ഒരാളിൻ്റെ കാലമായിട്ടാണ് എനിക്ക് തോന്നി എന്നെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ആളിൻ്റെ കാലാണെന്ന് എനിക്ക് മനസ്സിലായി സംഭവത്തിൽ പോലീസിന്റെ തുടരന്വേഷണം നടക്കുകയാണ് ഫോറൻസിക് സംഘമെത്തി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു മൃതദേഹം എങ്ങനെ ഏലത്തോട്ടത്തിൽ വന്നു എന്ന കാര്യത്തിലടക്കം പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട് മറ്റു ചില സംശയങ്ങളും പോലീസിന് ഉള്ളതായാണ് സൂചന രാജാക്കാട് പോലീസ് എസ് എച്ച്ഒ അജയ മോഹനൻ എസ് ഐ സജി എൻ പോൾ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് അന്വേഷണം നടത്തുന്നത് വൈകാതെ സംഭവത്തിന്റെ ദുരൂഹത അഴിക്കാമെന്ന് പോലീസ് കരുതുന്നു മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ന്യൂസ് ബ്യൂറോ അടിമാരി